എന്താ രസം.
ഷെമിന്റെ യുവത്വത്തിന്റെ ആ ഒരു സംഭവങ്ങളൊക്കെ രഹസ്യങ്ങളൊക്കെ ഒന്ന് നമ്മള് പുറത്തോട്ട് വിടും അല്ലേ ഷെമിയെ?
രഹസ്യല്ലേ?
അപ്പൊ ഫുള്ള് വീഡിയോ കാണുമ്പോ നിങ്ങൾക്ക് അത് മനസ്സിലാവും.
എന്റെ മാത്രല്ല കേട്ടോ, ഷെഫിന്റെ ഉണ്ണ തന്നെ എന്തിനാ എല്ലാത്തിലും ഇങ്ങനെ പറയണേ?
അല്ല, എന്റേതാണല്ലോ, അന്യാണല്ലോ എപ്പോഴും യുവത്വത്തിൽ ഇങ്ങനെ നിക്കണത്. വയസ്സ് കൊറേ ആയിക്കിന്, എന്നിട്ട് അതും ഇതൊക്കെ ഓരോന്ന്.
ഇല്ല കേട്ടോ, എനിക്ക് 50-ൽ കൂടുതലൊന്നുമില്ല.
50-ല് കൂടുതലല്ല, 40-ല് കൂടുതൽ ഉണ്ടോ?
ഇല്ല,
30-ല് കൂടുതലുണ്ടോ? 20-ല് കൂടുതലുണ്ടോ ഷെമി?
40-ല് കൂടുതലായിട്ട് തന്നെ ആയി ഒരു 15 കൊല്ലം.
എന്തോരായിന്നറിയോ ഇപ്പൊക്കെ.
എന്തോരോ ആയിക്കിന് ഞാനും മമ്മൂട്ടി ഞാൻ നിക്കന്നാ. ഇന്നലെയൊക്കെ ഞാൻ എന്നോട് ഷെഫി ചോദിക്കാൻ എനിക്ക് ശരിക്കും എത്ര ആയിരുന്നു, ഇവനിത് അറിഞ്ഞിട്ടുണ്ടാന്നാ ഞാൻ ചോദിക്കണേ.
ഞാൻ ചിന്തിക്കുന്നതല്ല, ഇതുപോലെ പ്രായ ആൾക്കാർക്കൊക്കെ ഒരു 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 പിടിവള്ളിയായിട്ട് മമ്മൂക്കാടുള്ളതും കൊണ്ട് എല്ലാവർക്കും ഒരു ഉദാഹരണത്തിനും മമ്മൂക്ക ഇവിടെ അത്രത്തി പോയിക്ക് അത്രയൊന്നും ആയില്ല കേട്ടോ.
തന്നെ എനിക്ക് വരെ വരെ മമ്മൂക്കാ ഉള്ളൂ.
അവക്ക് ഏകദേശം.
കുറച്ച് ദിവസങ്ങളായിട്ട് ഇവരുടെ വീഡിയോസിൽ വരുന്ന മെയിനായിട്ടുള്ളൊരു കമൻറ്റാണ് എന്തിന് ഷെമിയുടെ പ്രായത്തെക്കുറിച്ച് പറഞ്ഞ് ഷെഫി കളിയാക്കുന്നു എന്നുള്ളൊരു കാര്യം. ഇത് കുറേയധികം പേര് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചെയ്യുന്നൊട്ട് ശരിയല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഞാൻ ഉൾപ്പെടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇങ്ങനത്തുള്ള ഒരു ന്യൂസ് പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഒബ്വിയസ് ആയിട്ട് എന്ത് ചെയ്യാം, TT family ഷെഫിയൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്ന. ആ ഒരു വീഡിയോയിലും ഇതേ കണക്ക് തന്നെ ഷെമിയുടെ പ്രായത്തെക്കുറിച്ച് പറഞ്ഞ് കളിയാക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. എനിക്ക് പേഴ്സണലി കണ്ടപ്പോൾ തോന്നിയ ഒരു കാര്യം, എന്തിന് ഇത് ചെയ്യുന്നു എന്നുള്ളതാണ്. ചിലപ്പം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുന്ന രീതിയിൽ അവർക്ക് അത് കുഴപ്പമില്ലായിരിക്കാം. അതിപ്പോൾ നിങ്ങൾ പേഴ്സണലായിട്ടുള്ള സമയത്ത് ചെയ്യുന്നതിന് ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിനകത്തും വന്നിരുന്ന് ഇതേ കണക്ക് അവരെ കളിയാക്കുമ്പോഴത്തേനും ഓൾറെഡി അവർക്ക് ഈ ഒരു പ്രായത്തിൻ്റെ പേരിൽ കുറേയധികം കളിയാക്കലുകളും നെഗറ്റീവ് കമൻസും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങളും കൂടെ ഇങ്ങനെ ചെയ്തിട്ട് അത് പബ്ലിക്കായിട്ട് ആ ഒരു വീഡിയോയിലും കൂടെ വരുമ്പോഴത്തേന് അവർക്കത് ഭയങ്കരമായിട്ടുള്ളൊരു വിഷമം ഉണ്ടാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ നിങ്ങളിത് നോർമലായിട്ട് വീട്ടിലൊക്കെ ഇങ്ങനെ കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കാം, അതല്ല നോർമലായിട്ട് ചിലപ്പോൾ നടക്കുന്നതായിരിക്കാം, അവർക്കത് കുഴപ്പമില്ലായിരിക്കാം. പക്ഷേ വീഡിയോയിൽ വരുമ്പോഴത്തേന് ഷെഫി അതൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളത് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനാണ്. ഞാനത് പറയണം, ഇത് കേൾക്കുവാണെങ്കിൽ എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം അത് മാത്രമാണ്. ജസ്റ്റ് അതൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഇനി ഇതേ കണക്കുള്ള വീഡിയോസിൽ വന്നിരുന്ന് ഇത് പറയാതിരിക്കുക. ചിലപ്പം ഇത് കാരണം അവർക്ക് ഒന്നാതെ ആ ഒരു ഇഷ്യൂസ് നെഗറ്റീവായിട്ടുള്ള കമൻസ് വരുന്നുണ്ട്. ഇത് കേൾക്കുമ്പം ഷെഫിക്കെതിരെ ഇതേ കണക്കൊരു കമൻസും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും, അത് ഷെമിയെയും ബാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഇനി ഇടുന്ന വീഡിയോസിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളത് എനിക്ക് ഷെഫി എടുത്ത് പറയാനുള്ള കാര്യം.